കണ്ണു തുറക്കണം രാവും പകലും മാറി മാറി വരണം ഇനി ഇതാ ഒരു ആറു മണി ഏഴ് മണി ആകുന്നതിന് മുമ്പ് പ്രകാശം വരികയാണ് സൂര്യൻ ഉദിക്കുകയാണ് അത് ഉദിക്കണമെങ്കിൽ നമ്മൾക്ക് ഒരു സാധനം കറക്കിയ പിന്നെ കറങ്ങിയ അവസാനം നിൽക്കും ഭൂമി എത്ര കാലമായി കറങ്ങാൻ തുടങ്ങുന്നുള്ളൂ അതിന്റെ ഏത് പെട്രോൾ പമ്പ എന്നായി ഡീസൽ ഇതിന് എണ്ണടിക്കണത് ബ്രൈകാന്റെ പമ്പ ഭൂമിക്കാരായി എണ്ണടിച്ചു കൊടുക്കണത് ഏത് എണ്ണ അടിക്കണത് ഏത് പമ്പിൽ നിന്നാണ് ഭൂമിക്ക് എണ്ണടിക്കണത് എവിടെന്നാണ് ഈ ഫ്യൂൽ കിട്ടുന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തെങ്കിലും സ്പീഡ് കുറഞ്ഞോ ഭൂമിയുടെ എന്തെങ്കിലും ഓവർ സ്പീഡിൽ ഓടുന്നുണ്ടോ ആരാണിതിനെ സയന്റിസ്റ്റോ സയന്റിസ്റ്റ് ജനിക്കണ മുമ്പ് ഇല്ലേ ആരുണ്ടാക്കിയത് നീ ആണോ അല്ല ഞാനാണോ അല്ല പിന്നാര വേറെ ആ പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ചത് ദ

സമന്വയ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോഴേ സാധ്യമാകുന്നവർ അത് പഠിക്കണം പറ്റാത്തവർക്ക് എന്ത് അത് ഒരു മഴ ദൂര്യങ്ങളാണ് അവരൊരിക്കലും നമ്മൾ കുറ്റം പറയരുത് പക്ഷേ സാധിക്കുന്നവർ പഠിക്കണം സമന്വയ വിദ്യാഭ്യാസം വേണമെന്നതിന്റെ തെളിവ് സൂറത്ത് ആൽമ്രാൻ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റി ആയത്തുകൾ എന്താണ് പറയുന്നത് അള്ളാഹുവിനെ ഓർക്കുന്നവരാണ് ബുദ്ധിമാനികൾ നിൽക്കുമ്പോഴും നടക്കുമ്പോഴും كمبولم. كمبولم. وعلى جنوبهم كدكم بورم باسمك ربي ومعت جنبي ചൊല്ലണം ചൊല്ലണം എഴുന്നേൽക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ യാത്ര തിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് വാഹനത്തിൽ വാഹനത്തിനിന്ന് ഇറങ്ങുമ്പോ വീട്ടിലേക്ക് കയറി വരുമ്പോ എപ്പോഴാ ദിക്കറില്ലാത്തത് എപ്പോഴാ ദിക്കറില്ലാത്തത് പുള്ളിയിൽ കയറുമ്പോൾ ബാത്റൂമിൽ കയറുമ്പോൾ പോലും അങ്ങനെയാണ് ടോയ്ലറ്റ് മാനേഴ്സ് എന്താണെന്ന് പോലും പഠിപ്പിച്ചെന്നു യുക്തിവാദി അത് മാത്ര കണ്ടത് അതുപോലും എന്നാണ് വിഷയം അത് മാത്രം അവിടെ കൂടി കൂടിയിരിക്കുക എന്നിട്ട് പറയാം ബാത്റൂമ് കയറിന് നിന്ന് കുടിക്കുന്നു മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് പൊന്ന സഹോദരൻ നീ പഠിക്കേ എന്നിട്ട് പറയൂ പറ എന്തെങ്കിലും പറയല്ല പുണ്യ റസൂലിൻ്റെ ഹതി എത്രയാ എത്ര എവറും ബാത്രൂം കയറുന്നുറങ്ങുന്നത് മാത്രമേ നീ കണ്ടിട്ടുള്ളൂ എത്ര ഹതി ഒന്ന് റിയാ സ്വലഹീനോ എന്റെ ഒക്കെ പരിഭാഷ ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ അല്ലേ യുക്തിവാദി ഇന്ന് വായിച്ചു നോക്കി എന്നിട്ട് ഈ റസൂൽ ആരാണെന്ന് പഠിക്കുക വെറുതെ ആരാ എഴുതി വെച്ച വാറോലും വായിച്ചിട്ട് ഇങ്ങനെ സമയം കളേണ്ട ലൈഫ് ഒന്നേ ഉള്ളുട്ടോ ഇങ്ങനെ കൊച്ചപ്പാടുണ്ടാക്കിയിട്ടും മരിക്കാം സത്യം മനസ്സിലാക്കിയിട്ടും മരിക്കാം എക്സെപ്റ്റ് യു പിന്നെ സ്വാതന്ത്ര്യം എനിക്കെതിരെ ഇഷ്ടം ഓക്കെ പക്ഷേ ഒരു ഒരു മതവിഭാഗത്തെ ഒരു പ്രവാചകരെ ഒരു ദീനിന്റെ നേതാവിനെ ഒരു മഹാപുണ്യപുരുഷനെ ചെലവിരിത്തേക്കുമ്പോഴേ ഒന്ന് സ്വയം വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ് കാരണം ബില്യൺ ആളുകൾ ബില്യൺ ആളുകൾ ലോകത്ത് നെഞ്ചിലേറ്റുന്ന പുണ്യനെബിയാണ് മുഹമ്മദ് റസൂൽ അതുകൊണ്ട് നിങ്ങൾ ഒരാൾ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും ആ പുണ്യ റസൂലിന്റെ മഹത്വം ഇടിച്ചു താഴ്ത്താനൊന്നും ഇങ്ങനെ കൊണ്ട് കഴിയില്ല അതുകൊണ്ട് ഒന്ന് പഠിക്ക് പഠിച്ചിട്ട് അങ്ങനെയൊക്കെ കുറ്റം ഒരുപാട് ആളുകൾ അവസാനം എന്നിട്ട് പ്രപഞ്ചത്തിന്റെ ചിന്തിക്കണം സയൻസ് എന്ന് പറയുന്നത് സൃഷ്ടിപ്പിനെ കുറിച്ചുള്ള പഠനമാണ് സയൻസിൽ ലാബിൽ നമ്മൾ പരിശോധിക്കുന്നത് അന്നാഹുവിന്റെ സൃഷ്ടികളാണ് കെമിക്കൽസ് ആവട്ടെ പ്ലാന്റുകളാവട്ടെ പിന്നെ അനിമൽ ബോഡി ആവട്ടെ എന്തോ എന്ത് കെമിക്കൽ ആവട്ടെ എന്ത് എലമെന്റ് ആവട്ടെ നമ്മൾ പരിശോധിക്കുന്നതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നതാ ആകാശോ അല്ല ഭൂമിയിൽ നിന്ന് കിട്ടിയതാ നീ കൊണ്ടുവന്നതാണോ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് അല്ല ഇറ്റ് ഈവൻ ബിഫോർ യു അതുകൊണ്ട് ഇതൊക്കെ സൃഷ്ടിയാണ് നീ അതിനെ പരിശോധിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ ഇത് ഇങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലേ ഇത് ഡിവൈഡ് ഡിവൈഡ് ആവുന്നത് ഇങ്ങനെയാണല്ലേ ഇതിന്റെ റിയാക്ഷൻ നടക്കുന്നത് നീ പഠിക്കുകയാണ് മെഡിസിൻ പഠിക്കുമ്പോഴേ അള്ളാഹുന്റെ സൃഷ്ടിപ്പിന്റെ മഹാത്ഭുതമാണ് എന്നിട്ട് െ ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർ അവരാണ് ബുദ്ധിമാനികൾ ആവണം എന്നല്ലേ ആഗ്രഹം അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ നമ്മുടെ ജീവിതത്തിന് അർത്ഥം അള്ളാഹുണ്ടാക്കി തരട്ടെ അതുകൊണ്ട് മക്കളെ പഠിക്കണം പഠിക്കണം നന്നായി നിങ്ങൾ നല്ല സയന്റിസ്റ്റുകളും റിസർച്ചേഴ്സുമായിട്ട് വരണം വെറും ജോലിക്ക് വേണ്ടിയുള്ള പഠനമാവരുത് പഠനം ഫോർ ദ സേക്ക് ഓഫ് നോളെജ് അറിവുണ്ടാവാൻ വേണ്ടി തന്നെ പഠിക്കണം ജോലി കിട്ടാൻ വേണ്ടിയല്ല പഠിക്കണം ഇന്ന് അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട് അങ്ങനെ ആവരുത് പണി വേണം ജോലി വേണം അല്ലാണ്ട് ജീവിക്കാൻ പറ്റിയില്ല പക്ഷേ അതാവരുത് ലക്ഷ്യം ലക്ഷ്യം അതിനും ഹബീബിന്റെ കരച്ചിനെ കുറിച്ച് പറഞ്ഞതാണ് സന്തോഷം കൊണ്ട് കരഞ്ഞ ഒരു മഹാനുണ്ട് ആ സന്തോഷം അത് വല്ലാത്ത സന്തോഷമാണ് ആര് വിളിച്ചു പറഞ്ഞുനാഹി വസ്ല

ഖലീഫയായി ഖലീഫയായി സേവനം ഇറാഖിൽ ഇറാഖിൽ നിന്നൊരു മനുഷ്യൻ ചരിത്രമുണ്ട് വന്നു അപ്പോ അടുത്ത് താടിയും തലയും വെളു ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട് ഇറാഖിലെ ആള് ചോദിച്ചു അല്ല അമീറുൽ അല്ലെ ആരായത് ആരായത് നല്ല വെളുത്ത ഒരു മനുഷ്യൻ താടിയും തലയും ഒക്കെ വെളുത്തിരിക്കണിത് എന്ത് കഥ നിങ്ങൾക്ക് ഈ മഹാൻ അറിയില്ലേ ഇത് മുസ്ലിമീങ്ങളുടെ നേതാവ് പ്രാർത്ഥിച്ചു കൊടുത്തു തങ്ങളുടെ ിൽ കരഞ്ഞ ഒരു നേരം കൊണ്ട് അത് സന്തോഷത്തിന്റെ കരച്ചിലാണ് സന്തോഷത്തിന്റെ കരച്ചിൽ അനശ്രുതി പറയുന്നു ഒരു മനുഷ്യൻ സന്തോഷിക്കുമ്പോൾ കരയുന്നത് ഞാൻ കണ്ടിരുന്നില്ല ആ ഞാൻ കണ്ടു എപ്പോ പുണ്യനബി മദീനയിലേക്ക് കയറി വരുമ്പോ കൊണ്ട് കണ്ടപ്പോഴാണ് സന്തോഷം കരയുന്നത് ഞാൻ ആദ്യമായി കാണുന്നത് എന്ന് വന്ന് പത്ത് വയസ്സ് പ്രായമാണ് ആ കുട്ടി പറയുന്നു ഞാൻ അങ്ങനെ സന്തോഷം കൊണ്ട് കരയോ കരയും സന്തോഷം കൊണ്ട് കരയൂലേ കരയാറുണ്ടല്ലോ അല്ലെ നമ്മളൊക്കെ കാണാറില്ലേ ചിലപ്പോ അല്ല അല്ല അവാർഡൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ചിലര് കരയും സന്തോഷം കൊണ്ട് കരയും ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ആ ഒരു രീതിയിലാണത് പറയാറ് ഇതൊന്നും ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല പക്ഷേ അതുകൊണ്ട് അവർ കരയും സന്തോഷം കൊണ്ട് മദീനയിലേക്ക് കടന്നു വരുമ്പോൾ ഹബീബിനെ സ്വീകരിച്ചത് ആ സന്തോഷത്തിൽ അവർ പാട്ട് പാടിയിട്ടുണ്ട് കുട്ടികൾ പാടിയല്ലോ അല്ലേ തൊലാൽ ബദ്രു പാടിയല്ലേ ആര് പാടിയത് മക്കളെ ആരായിരുന്നു രണ്ടു കുട്ടികള് മോനും രണ്ടു കുട്ടികൾ മാഷാ ഒന്നുകൂടി പാടില്ല നമ്മൾ എല്ലാവർക്കും ഹബീബിനെ സ്വീകരിക്കുകയാണ് നിങ്ങൾക്ക് ഒരു ഉന്മേഷം കൂടെ കിട്ടാൻ വേണ്ടി തോലാൽ ബദ്രു അറിയില്ലേ അല്ലെങ്കിൽ പഠിച്ചു വെക്കണം നല്ലൊരു രസകരമായ പാട്ടല്ലേ ബൈത്തല്ലേ അത് നമുക്ക് എല്ലാവർക്കും ഒന്നും പാടില്ലേ നബി ഇങ്ങനെ കടന്നു വരുന്നത് മനസ്സിൽ ഇങ്ങനെ സങ്കല്പിക്കുക നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയാണ് അള്ളാഹുവിൻ്റെ റസൂൽ ആ ഒരു ദിവ്യ പ്രഭയുള്ള പുണ്യനബി കസ്വ എന്ന ഒട്ടകത്തിന്റെ മുകളിൽ തങ്ങളുടെ കൂടെ മദീനയിലേക്ക് ഇങ്ങനെ കടന്നു കടന്നുവരാണ് ഇപ്പൊ മദീനക്കാർ മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തിട്ടുണ്ട് വെയിലത്ത് കാണുന്നില്ല വന്നില്ല തിരിച്ചു പോയി പിറ്റേന്നും വന്നു കാണില്ല പിറ്റേന്നും വന്നു അന്നാണ് പുണ്യനബി കടന്നു വരുന്നത് എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരു പാട്ടുപാടി ആ പാട്ടുപാടാൻ നബിതങ്ങൾ അവരോട് പറഞ്ഞതെന്നല്ലത് നബി പറഞ്ഞിട്ടുണ്ടോ നബി ചെയ്തോ എന്ന് നിപിതങ്ങൾ പറഞ്ഞു കൊടുത്തതല്ല അവരായിട്ട് നിപിതങ്ങളെ പുകഴ്ത്തി പാടിയതാണ് എന്ത് മനോഹരമാണല്ലേ അത് തനിയാത് വിതാഴയിൽ നിന്ന് പൂർണ്ണ ചന്ദ്രനിത ഉദിച്ചുയർന്ന് വരുന്നു

طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي ايها നിങ്ങളുടെ നഗരമാണ് അങ്ങയുടെ നഗരത്തിലേക്ക് അങ്ങേക്ക് സ്വാഗതം ഹബീബിനെ പാട്ടുപാട് സ്വീകരിച്ചപ്പോൾ അവരുടെ കണ്ണുകളിൽ കണ്ണുനീരുണ്ടായിരുന്നു സന്തോഷം കൊണ്ട് കരയും എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതെന്ന് അനസ് കൃതി എല്ലാ സന്തോഷം കൊണ്ട് കരയാതങ്ങളുടെ വിഷയത്തിലേക്ക് വരാം വിളിക്കുകയാണ് നിങ്ങൾ ഇങ്ങോട്ട് വരിൻ ഒരു ഒരു ഗുഡ് ന്യൂസ് സന്തോഷമുണ്ട് കുഞ്ചറൂല്ണ്ട് അങ്ങേക്ക് എന്നോട് സൂറത്തുൽ അൽബയ്യന എന്ന സൂറത്ത് നിങ്ങൾക്ക് ഓദിത്തരാൻ അല്ലാഹു എന്നോട് പറഞ്ഞു നിങ്ങൾ ഇരിക്കുന്നു കഅബേ ഞാൻ നിങ്ങൾക്ക് ഓദിത്തരുകയാണ് لم يكن الذين كفروا من أهل الكتاب والمشركين والمشركين منفكين حتى تأتيهم البينة في سورة أبي بن الله النُّورُ أرد برن نبيه قرآن فندن مارد

അവരുടെയൊക്കെ എത്ര സമയം അവരൊക്കെ ഓതിയ അത്ര ജീവിതത്തിൽ നമ്മൾ ഓതിയിട്ടുണ്ടാവില്ല ചിലപ്പോൾ എത്ര ഓതും എത്ര ഓതും എത്ര ഓരോ ഹെറഫിനും പത്ത് കൂലിയാണ് എത്ര തവണ ആവർത്തിച്ച് ഓതണം ഒരു സൂറത്ത് അനുപ്പാടാക്കണമെങ്കിൽ എത്ര കാണും അവര് അവരുടെ ഉമ്മ വാപ്പമാരുടെ ഒരു സൗഭാഗ്യമേ ഈ നാടിന്റെ ഒരു മഹത്വമേ മഹത്വമേങ്ങളെ നമുക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു അള്ളാഹു നിലനിർത്തി കൊണ്ടുപോകാനും ദൗറകൾ ചെയ്ത് അതുമായി അമല് ചെയ്ത് ഖുഹാനിന്റെ ഹാദിമീങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമ്മുടെ മക്കൾക്ക് മുച്ചാലിമീങ്ങൾക്ക് അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അമീൻ അതിനെ സഹായിച്ച നിങ്ങൾ എല്ലാവരെയും